തകർപ്പൻ അറ്റാക്കിംഗ് താരം കേരളത്തിലേക്കിടിലൻ വിദേശ സൈനിങ് ഇവാൻ ആശാൻ ആഗ്രഹിച്ചത് മൈക്കിൾ സ്റ്റാറയുടെ ബ്ലാസ്റ്റേഴ്സ് നേടുമോ? പ്രതീക്ഷകൾ ഏറെയാണ് ആരാധകർക്ക്. വിശദ വാർത്തകളിലേക്ക് കടക്കാം. നിങ്ങൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സെപ്റ്റംബർ മാസത്തിൽ ആരംഭിക്കാൻ ഒരുങ്ങുന്ന കേരള സൂപ്പർ ലീഗ് വളരെയധികം താരസമ്പന്നമായാണ് ആദ്യ സീസൺ ഒരുക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിനും ഇന്ത്യയിലെ മറ്റു പ്രമുഖ ക്ലബ്ബുകൾക്കും വേണ്ടി കളിച്ചിട്ടുള്ള താരങ്ങളെ ആദ്യ സീസണിൽ ഉൾപ്പെടുത്തുവാനാണ് കെ എസ് എൽ ടീമുകളുടെ നീക്കങ്ങൾ. തിരുവനന്തപുരം, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ എന്നീ ആറ് ടീമുകളാണ് ഇത്തവണ കേരള സൂപ്പർ ലീഗിൽ മാറ്റുരക്കുന്നത്. ട്രാൻസ്ഫർ നീക്കങ്ങളുടെ കാര്യത്തിൽ മികച്ച കളിക്കാരെയാണ് ഓരോ ടീമുകളും സൈൻ ചെയ്യുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിനു വേണ്ടി മുൻപ് കളിച്ചിരുന്ന ചില താരങ്ങളെ ഇതിനോടകം ഓരോ ടീമുകളും സ്വന്തമാക്കി കഴിഞ്ഞു. നിലവിൽ ലഭിക്കുന്ന അപ്ഡേറ്റ് പ്രകാരം ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കളിച്ച് പരിചയസമ്പത്തുള്ള സ്പാനിഷ് താരത്തിനെ സ്വന്തമാക്കുന്നതിനുള്ള അവസാനഘട്ട ചർച്ചകളിലാണ് മലപ്പുറം എഫ് സിസ്റ്റർ. മുൻപേ മോഹൻ ബഗാൻ ഉൾപ്പെടെയുള്ള ഇന്ത്യയിലെ വിവിധ I S L, I league ക്ലബ്ബുകൾക്ക് വേണ്ടി കളിച്ചിട്ടുള്ള മുപ്പത്തിമൂന്നുകാരനായ സ്പാനിഷ് അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ ജോസേബ ബീറ്റിയെ സ്വന്തമാക്കുന്നതിന് അരികിലാണ് മലപ്പുറം. ലാലിഗ ടീമായ റയൽ സോസിഡാഡിന്റെ ബി ടീമിലൂടെ പ്രൊഫഷണൽ ഫുട്ബോൾ തുടങ്ങിയ ജോസേബ ബീറ്റിയ നിരവധി സ്പാനിഷ് ക്ലബ്ബുകൾക്ക് വേണ്ടി കളിച്ച ശേഷമാണ് മോഹൻ ബഗാനിലൂടെ ഇന്ത്യൻ ഫുട്ബോളിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. അതേസമയം ബ്ലാസ്റ്റേഴ്സിന്റെ മുൻ താരമായ സ്പാനിഷ് താരം വിക്ടർ മോങ്ങിലിനെയും സ്വന്തമാക്കിയത് മലപ്പുറം എഫ് സിയാണ്. ഇന്ത്യൻ ഫുട്ബോൾ സീസണിന് തുടക്കം കുറിച്ച ഡ്യൂറണ്ട് കപ്പ് ടൂർണമെന്റിൽ തങ്ങളുടെ ആദ്യ ഗ്രൂപ്പ് മത്സരത്തിൽ എതിരില്ലാത്ത എട്ട് ഗോളുകളുടെ വിജയമാണ് kerala blasters എഫ് സി ആഘോഷിച്ചത്. വിദേശ താരങ്ങളായ ക്വാമി പെപ്ര, നോഹ സദോയി എന്നിവർ ബ്ലാസ്റ്റേഴ്സിനു വേണ്ടി ഹാട്രിക് ഗോളുകളുമായി നിറഞ്ഞുകളിച്ചപ്പോൾ ഇഷാൻ പണ്ഡിതയാണ് അവസാന രണ്ട് ഗോളുകൾ സ്വന്തമാക്കിയത്. അതേസമയം കഴിഞ്ഞ മൂന്ന് സീസണുകളിലും kerala blasters എഫ് സിയെ പരിശീലിപ്പിച്ച ഇവാൻ ആശാനു പകരം പുതിയ പരിശീലകന്മാരെ എത്തിച്ചാണ് ഇത്തവണ kerala blasters എഫ് സി ടീമിനെ ഒരുക്കിയത്. സെറ്റ് പീസിനും പോർച്ചുഗലിൽ നിന്നുമൊരു പരിശീലകനെ ടീമിൽ ഉൾപ്പെടുത്തിയ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ തീരുമാനങ്ങൾ ശരിവെക്കുന്നതായിരുന്നു ആദ്യത്തെ മത്സരം. പ്രീസീസണിൽ തായ്ലാന്റിൽ വമ്പൻ മുന്നേറ്റങ്ങൾ നടത്തിയ kerala blasters ഡ്യുറണ്ട് കപ്പിൽ കിരീട പ്രതീക്ഷകൾ നൽകുന്ന തുടക്കമാണ് കുറച്ചത്. മുംബൈ സിറ്റിയുടെ റിസർവ് ടീമിനെയാണെങ്കിൽ പോലും എട്ട് ഗോളുകൾക്ക് തകർത്തുവിട്ട ബ്ലാസ്റ്റേഴ്സ് ടീമിന്റെ പ്രകടനം എടുത്തുപറയേണ്ടതാണ്. ഇനിയും രണ്ടു വിദേശ താരങ്ങൾ ടീമിനോടൊപ്പം ചേരാൻ ബാക്കി നിൽക്കെ മൈക്കിൾ സ്റ്റാറയ്ക്ക് കീഴിൽ ഉജ്ജ്വല ഫോമിൽ ഈ സീസണിൽ അവസാനം വരെ കിരീടങ്ങൾ നേടാനുള്ള പ്രകടനം ബ്ലാസ്റ്റേഴ്സ് കാഴ്ചവെക്കുമെന്ന പ്രതീക്ഷകൾ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ഏറെയാണ്. ഡ്യൂറണ്ട് കപ്പ് നേടുകയാണെങ്കിൽ ചരിത്രത്തിലെ ആദ്യത്തെ ട്രോഫി ആയിരിക്കുമിത്. അടുത്ത മത്സരത്തിൽ പഞ്ചാബ് എഫ് സിക്കെതിരെയും വിജയം ആവർത്തിക്കാനായാൽ ബ്ലാസ്റ്റേഴ്സിന് അനായാസം ആദ്യമായി ഡ്യൂറണ്ട് കപ്പ് സെമിഫൈനലിലേക്ക് മുന്നേറാം. kerala blasters എഫ് സിക്ക് വേണ്ടി ഒരു ട്രോഫി നേടുകയെന്ന ഇവാൻ ആശാൻ ബാക്കിവെച്ച സ്വപ്നം മൈക്കിൾ സ്റ്റാറയ്ക്ക് നേടിയെടുക്കാനാവുമോ എന്ന് കാത്തിരുന്നു കാണാം. കൂടുതൽ കായിക വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.